പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇത്തവണത്തെ ഡ്യൂറൻഡ് കപ്പിലെ ചാമ്പ്യൻസ് ആയിരിക്കുകയാണ് Northeast united fc. 2-2 എന്ന സ്കോറിൽ തുടർന്ന മത്സരം പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോവുകയായിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നോർത്ത് ഈസ്റ്റിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള ഗുർമീതിന്റെ മികച്ച സേവുകൾ കൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റ് വിജയിക്കുകയായിരുന്നു. രണ്ട് മികച്ച സേവുകളായിരുന്നു ഷൂട്ടൗട്ടിൽ ഗുർമീത് നടത്തിയിരുന്നത്. ISLൽ നോർത്ത് ഈസ്റ്റ്, Kerala blasters എന്നീ ടീമുകൾക്കായിരുന്നു ഒരു കിരീടം പോലും ഇല്ലാതിരുന്നത്. നോർത്ത് ഈസ്റ്റ് ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പ് നേടിയത് കൊണ്ട് തന്നെ നിലവിൽ ISLൽ ഒരു കിരീടം പോലും ഇല്ലാത്ത ക്ലബ്ബ് Kerala blasters ആണ്. ബാക്കിയുള്ള എല്ലാ ടീമുകൾക്കായാലും നിലവിൽ കിരീടങ്ങളുണ്ട്. Kerala blasters ഒരു കിരീടം ഉയർത്തുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. 10 വർഷങ്ങൾക്ക് ശേഷമാണ് നോർത്ത് ഈസ്റ്റിന് ഇപ്പോൾ ഒരു കിരീടം നേടാൻ സാധിക്കുന്നത്. Kerala blasters ഫാൻസിന് ചെറിയൊരു സന്തോഷം നൽകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള നോവ സദോവി ഗോൾഡൻ ബൂട്ട് നേടിയിട്ടുണ്ട്. ഈ ഒരു ഡ്യൂറൻഡ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 4 മത്സരങ്ങൾ കളിച്ച താരം 6 ഗോളുകളായിരുന്നു സ്കോർ ചെയ്തിരുന്നത്. കൂടാതെ 2 അസിസ്റ്റുകളും താരത്തിന്റെ പേരിലുണ്ട്. ഗോൾഡൻ ബൂട്ട് നേടിയ നോവയ്ക്ക് പ്രൈസായിട്ട് ലഭിക്കുക 5 ലക്ഷം രൂപയായിരിക്കും. ഇത്തവണത്തെ ഗോൾഡൻ ബോൾ നേടിയിട്ടുള്ളത് നോർത്ത് ഈസ്റ്റിന്റെ മലയാളി താരമായിട്ടുള്ള ജിതിൻ MS ആണ്. ഈ ഒരു ഡ്യൂറൻഡ് കപ്പിൽ കളിച്ച എല്ലാ മത്സരങ്ങളിലും ജിതിൻ മികച്ച പ്രകടനമായിരുന്നു പുറത്തെടുത്തിരുന്നത്. ഗോൾഡൻ ഗ്ലൗ ആവട്ടെ നോർത്ത് ഈസ്റ്റിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള ഗുർമീത്താണ് നേടിയിട്ടുള്ളത്. മികച്ച സേവുകൾ താരത്തിന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ഡ്യൂറൻഡ് കപ്പിൽ കണ്ടിരുന്നു. നോർത്ത് ഈസ്റ്റിന്റെ കോച്ചായിട്ടുള്ള പെഡ്രോ ബെനാലി നേരത്തെ പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു, ഞങ്ങൾ വെറും ഒരു ടൂറിന് വേണ്ടിയല്ല ഈ ഒരു ഡ്യൂറൻഡ് കപ്പ് കളിക്കാൻ വന്നത്, ഞങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ് വന്നത് എന്ന് നോർത്ത് ഈസ്റ്റിന്റെ കോച്ച് നേരത്തെ തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമായിരുന്നു. ഈ ഒരു ഡ്യൂറൻഡ് കപ്പിൽ നോർത്ത് ഈസ്റ്റ് ഇത്രയും മികച്ച രീതിയിൽ കളിക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി ISLലും നോർത്ത് ഈസ്റ്റ് ഈ ഒരു മികച്ച ഫോം തുടരുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ enable ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.